അറിയോ?
ഏ പറയ് പറയിച്ച്.
അല്ല അല്ല ഗൈസ്, അപ്പോൾ നമ്മൾ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഇ- ഇന്നത്തെ സ്പെഷ്യൽ പെച്ചിൻ്റെ
എനിക്കറിയാം.
ഏതോ ഇതിൻ്റെ ഉള്ളിലാ.
ബർത്ത്ഡേ ബർത്ത് ബർത്ത്ഡേ പെച്ചിൻ്റെ ബർത്ത്ഡേ.
ആ ബർത്ത്ഡേ.
അപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിരിക്കണേ.
ബോക്സിലാക്കിനില്ലേ? ആ ബില്ലൊക്കെ ഉണ്ടാ?
കുറേ അത് കുറച്ച് കഴിഞ്ഞിട്ട് കാണാൻ നമുക്ക് എന്താണ് സംഭവം എന്നുള്ളത്.
ബില്ലുണ്ട്, പൈസ ഗൂഗിൾ പേ ചെയ്യാൻ.
ഇതാ ഉമ്മച്ചാണ് വൻ എക്സൈറ്റഡ് നിൽക്കണേ. എന്താ ഉമ്മച്ചാണ്, ഉമ്മച്ചി ചിരി, ഉമ്മച്ചി
ഉമ്മച്ചി ഇന്നത്തെ താരം, ഇന്നത്തെ താരം.
സർപ്രൈസ് ആണ് നേരത്തെ വരും.
ഉമ്മച്ചിയാണ്. ഉമ്മച്ചി ഇനി എങ്ങനെ കൊടുക്കണോ എങ്ങനെ ഇതാക്കണോ എന്നൊന്നും ഉമ്മച്ചിക്ക് അറിയില്ല.
എനിക്ക് വയ്യ, പനിയാണ്.
ഏ
പനിയായി സീനായില്ല.
ഏ
പനി പിടിച്ച് സൈഡായി പോയി.
ഒന്നും പറയാൻ
അത് ഉമ്മച്ചി ഇനി എങ്ങനെ കൊടുക്കണമെന്നൊന്നും ഉമ്മച്ചിക്ക് അറിയില്ല.
അങ്ങനെ കൊടുക്കും. കൊടുക്കണ എങ്ങനെയാന്നുള്ള അന്നേരം കാണാം.
അന്നേരം കാണാം.
ബൊക്കെ നല്ലപോലെ മേടിക്കണം കേട്ടോ.
ബൊക്കെടുക്കല്ലേ, വീട്ട് വാ, ബൊക്കെടുക്കാം.
നോക്കട്ടെ. അല്ല, ടൈം എന്തായി?
ഞാൻ ബൊക്കെ
ടൈം സ്പോൺസർ ചെയ്തത് ക്രാഫ്റ്റി. പിന്നെ സ്പോൺസർ അല്ലേ? അല്ല, നാൽപ്പത്തെട്ടായിട്ടുള്ളൂ ആകെ.
ഇവിടുന്നോ? ഇവിടക്ക് വേണ്ട.
ഇവിടെ കറണ്ട് പോയതല്ല കേട്ടോ, ലൈറ്റ് ഓപ്പ് അടിച്ചു പോയതാ. അട്ടച്ചേന് ബക്ക് ദാ ബൊക്കെ ബൊക്കെ
ഷായിലാസ്മിനല്ല, ഞാനാ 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 ഞാനാ
എടുക്കെടുക്കടാ ഷായിലൊക്കെ ഉള്ളത്. ഷാ ആ ഇനിയിപ്പോൾ ഷായിലിന് ഷായിലിനെ പറയാതെ കുഞ്ഞാനെ പേരിട്ടണ്.
ഞാനാ ഞാൻ നേരത്തെ നോക്കി മോള്
ഇതാണ് സാധനം, ബൊക്കെ സ്പോൺസർ ബൈ ക്രാഫ്റ്റില്ലേ
ചിരിക്കല്ലേ പൊന്നു മോനെ.
ക്രാഫ്റ്റ്. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ വേറൊരു സാധനമുണ്ട്, അത് പകുതിക്ക് കാണാം. ജിഗി ജിഗി.
വേറെ സാധനം അവിടെ പോയേ വേണ്ട.
ആ താഴെ
ഷായിലെ കണ്ടത് കണ്ടത്
ഏത് എന്ത്
വേണ്ട, അത് മതി.
നെഞ്ചുക നെഞ്ചാണ് ഇത്.
അത് ജസ്റ്റ് ഒരു ഡ്രസ്സല്ലേ. ഞാൻ പറയുകയാണെങ്കിലേ ഫസ്റ്റ് കേക്ക് എന്താ കൊണ്ടുപോയി കൊടുത്തിട്ട് പിന്നെ ബൊക്കെ കൊടുക്കുക.
അത്
പക്ഷെ ഇത് എടുക്കാൻ പറയരുത്. എന്നിട്ട് ഷർട്ട് എടുക്കുക. അപ്പോൾ ഇപ്പോൾ വിചാരിക്കും ഷർട്ടാണ് ഗിഫ്റ്റ് ഉമ്മൻ്റെ വക. എന്നിട്ട് അപ്പോൾ ചിലപ്പോൾ ഞാൻ വാങ്ങിയ
തൂക്കി പിടിക്കല, തൂക്കി പിടിക്കല.
തൂക്കി പിടിക്കില്ല.
എന്തേ പറയും, ബൈക്കോട്ടെ നമ്മളെ പെണ്ണുങ്ങൾ തന്നില്ല അങ്ങനെ പറയണമെങ്കിൽ അത് തുറന്നാക്കി പറയും. പറയാൻ പറ്റില്ല, ഇപ്പം ചിലപ്പോൾ കേക്ക് ഓടിച്ചാണ്ട് പോയി വരും.
ഇതൊക്കെ പ്ലാൻ എങ്ങനെ പറഞ്ഞു കൊടുക്കുക? ഇതിപ്പോ പറഞ്ഞ പ്ലാൻ അങ്ങോട്ട് ഇങ്ങോട്ട് നല്ല പോലെ സൈഡിൽ വെച്ചോ.
റാപ്പ് ചെയ്ത് കൊടുത്താളോ കുട്ടീനെ പോയി.
പ്ലാൻ പറഞ്ഞു കൊടുക്കും, പ്ലാൻ പറഞ്ഞു കൊടുക്കും.
ഫസ്റ്റ് കേക്ക് കൊടുക്കുക, എന്നിട്ട് ബൊക്കെ കൊടുക്കുക. ബൊക്കെ കൊടുക്കുമ്പോൾ ഉപ്പനോട് പറയരുത് അതിൻ്റെ ഉള്ളിലുള്ള സാധനം ഉള്ളത്. എന്നിട്ട് ഷർട്ട് കൊടുക്കുക. അപ്പോൾ ഉപ്പ വിചാരിക്കും ഷർട്ടാണ് ഗിഫ്റ്റ്, ആ ഷർട്ടാണ് ഗിഫ്റ്റ്, ആയിക്കോട്ടെ നമ്മളെ പെണ്ണുങ്ങളൊന്നും തന്നില്ല എന്നൊക്കെ ചിലപ്പോൾ പറയും.
അട്ടേക്ക് കൊടുക്കുക.
അങ്ങനെ പറയുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിലുണ്ട് തുറന്നു നോക്കിയാൽ.
മനസ്സിലായ?
ഇങ്ങോട്ട് ഞാൻ ഞാൻ കാണാൻ കൂടെ പോയരുത്, ഒരു ഓപ്ഷൻ പറയട്ടെ.
ബൊക്കെ കൊടുക്കും, ഇങ്ങനെ കൊടുക്കും.
ആ, അങ്ങനെ അങ്ങനെ കാലത്തേക്ക്.
അതെന്തോ
ഇങ്ങനെ കൊടുത്താൽ മതി,
കൊടുക്കണ്ട, കൊടുക്കണ്ട.
രസമല്ലേ?
ഇങ്ങനെ മതി. അതിൽ ഇങ്ങനെ പിടിച്ചാണ്ട് ഇങ്ങനെ കൊടുത്താൽ മതി.
ഓവറാവും.
അങ്ങനെ കൊടുത്താൽ മതി.
രസാവൂലേ? ഇപ്പച്ചി ഇപ്പച്ചി അന്നൊരു പിള്ളേർ
വേണ്ട,
ആ, അങ്ങനെ കൊടുക്കാം.
കൊടുത്തോർമ്മ
ഇങ്ങനെ കൊടുത്താൽ മതി.
മടിയായിട്ടല്ലേ?
അങ്ങനെ വേണ്ട. എന്നിട്ടൊക്കെ ആ റൂമിൽ നിന്ന് എല്ലാവർക്കും കൊണ്ടു കൊടുക്കണ്ടല്ല. പിന്നെ നെയ്യാ ഇവിടെ പിടിച്ചു.
ഭാവി കയ്യിൽ
ഇപ്പനെ ഇങ്ങോട്ട് കൊണ്ടുവരിക, കേക്ക് അവിടെ നിന്ന് കട്ട് ചെയ്യുക.
ആ ഓക്കെ. കേക്ക് എടുത്ത് ടൈം എന്തായി? ടൈം എന്തായി?
ടൈം നാൽപ്പത്തെട്ടായിട്ടുള്ളൂ.
നാൽപ്പത്തെട്ടേ ഉള്ളൂ.
അതിന് ഇപ്പച്ചി ഇപ്പച്ചി
പത്ത്
എൻ്റെ ഫോൺ. ആ
വൻ എക്സൈറ്റഡ് ആവും. ഞാൻ പറഞ്ഞു ഇപ്പച്ചി വൻ എക്സൈറ്റഡ് ആവും.
കുറച്ച്
ഇപ്പച്ചി ഞാൻ പറഞ്ഞു ഇപ്പച്ചി കരയും.
ഓ നോക്കിയിരുന്നോ?
അയ്യോ, അത്രക്കൊന്നും ഉണ്ടാവില്ല.
എന്താണ് ഇപ്പച്ചി കരയും, ഇപ്പച്ചി കരയും.
ആ ആ ബെറ്റിനുണ്ടോ?
ആ അടുക്കടുക്ക് അടുക്ക, എന്നിട്ട് ഞാൻ തരും, ഞാൻ തരും, ഞാൻ തരും, ഇതാ ഞാൻ തരും.
വേണ്ട, ഞാൻ ഇല്ല, വേണ്ട, എനിക്കെന്നെ വിശ്വാസമില്ല. ഒരു ഡയറി മിൽക്ക് തന്നിട്ട് കിറ്റ്കാറ്റ് ഒന്ന് പറ്റി.
തന്നില്ലേ?
കിറ്റ്കാറ്റ് അല്ലേ അത്?
തന്നോ തന്നോ ഇല്ലേ?
കിറ്റ്കാറ്റ് അല്ലേ അത്?
ഇജ്ജ് എത്രയാണ് ഡയറി മിൽക്ക് പറഞ്ഞേ?
ഡയറി മിൽക്ക് ബെറ്റ് കിറ്റ്കാറ്റ് തന്ന്.
ഇജ്ജ് എത്രയാണ് ഡയറി മിൽക്ക് അറിയുന്നത്?
അടുക്ക് അടുക്ക് അടുക്ക്. ഇതിൽ ഞാൻ ഇപ്പച്ചി കരഞ്ഞില്ലെങ്കിൽ ഞാൻ എനിക്ക് വലിയ ഗാലക്സിയോ വലിയ വലിയ ഡയറി മിൽക്കോ മേടിച്ചു തരും.
ഉം. ഞാൻ തിരിച്ചു തരണ്ടേ?
ആ മേടിച്ചു തരാം.
എൻ്റെ പൈസ ഇല്ല.
ആ അല്ല ബെറ്റ് വാ വാ.
ഉപ്പേറ്റ അറിയാതെ കരഞ്ഞു പോയാലോ, പൊടിയെങ്കിലും പോയിട്ട്.
വേണ്ട, ഉപ്പച്ചി കരയും ഉറപ്പ്. ഉപ്പച്ചി കഴിഞ്ഞ പ്രാവശ്യം ഉപ്പച്ചിൻ്റെ കണ്ണെന്ന് വെള്ളം വന്നാണ്. പ്രാവശ്യം ഉപ്പച്ചി എന്തായാലും ഇല്ലമ്മ അല്ലേ
അറിയില്ല, സങ്കടം ഉണ്ടാവും.
പഠിച്ചനെ കരയരുത്, അല്ല കരയാൻ
സന്തോഷം.
എന്താ നീ നീ നീ
ലാസ്റ്റ്. ആ ഇതൊക്കെ എനിക്ക് ആദ്യം അറിയണ അറിയോ?
ടൈം ടൈം
ഞാൻ ജസ്റ്റ് ഒന്ന് ഒരു വീഡിയോ എടുക്കട്ടെ.
അക ഇപ്പം എപ്പോഴെങ്കിലും അറിഞ്ഞിക്കണോ?
ഇതുകൂടി ഇതുകൂടി
അമ്പത്തൊന്ന്.
അല്പം നോക്കുന്നുണ്ട്.
ഏ
ഞാൻ ഒന്ന് വരുന്നുണ്ട്, ഒരു വീഡിയോ എടുക്കാൻ. വെച്ചോ.
പൊട്ടിച്ചോ?
മൂടാവും, ഇത് മൂടാവും, ഇത് വൻ മൂടാവും.
മുസ്തഫിൻ്റെ ഏട്ടനോട് thanks പറഞ്ഞാണ്ടി.
എന്താ അഷ്റഫിൻ്റെ ഏട്ടൻ
ഫസ്റ്റ് ഫസ്റ്റ് ഉപകാരമുള്ള യൂസേജ് അപ്പാർക്ക്.
ഞാൻ വാശി പിടിച്ച് മേടിച്ചതാ, ഇതന്നെ വേണമെന്ന് പറയുമ്പോൾ.
പക്ഷെ ഇത് രണ്ടെണ്ണം കിട്ടുന്ന ചോദിച്ചു, ഒന്ന് കിട്ടിയിട്ടുള്ളൂ. ഒന്നുകൂടി കിട്ടിയ നൈസ് ആയിരുന്നേ.
അങ്ങനെ കൊടുക്കത്തില്ല.
ഏ
ഇതവിടെ കൊണ്ടുവച്ചാൽ മതി മുറിക്കാൻ.
ടേബിൾ മേലെ അമ്മച്ചി ഉമ്മച്ചി ഉമ്മച്ചി വിട്ടു കൊടുക്കും.
ആ,
ഉമ്മച്ചി പറഞ്ഞാലേ ആയിക്കോട്ടെ.
അത്
ഉമ്മച്ചി കഴിഞ്ഞ പ്രാവശ്യത്തെ മീഡിയ അതേമാതിരി ഉമ്മച്ചി അതൊരിക്കലും വരൂല.
എന്താ നോക്കിയാ? ഹാപ്പി ബർത്ത്ഡേ ഉപ്പച്ചി.
അല്ല, ഇത് മേശമ്മടെ കൊണ്ടുവച്ചാ പോരെ?
എന്തായിട്ട് പൊയ്ക്കോളി.
ഉടുക്ക് റൂമുക്കോ?
അല്ലെങ്കിൽ
ആ,
കാരണം
അല്ലെങ്കിൽ ഇല്ലാതെ ഇതിങ്ങനെ പോയിട്ട് ഹാപ്പി ബർത്ത്ഡേ അറിയാ ചിലപ്പോ
ആ, അതല്ല
പക്ഷെ അതല്ല,
ഇതായിട്ട് തരില്ല.
ഹലോ
അതല്ല,
പക്ഷെ എന്താ വേറെ സംഭവം,
ഉമ്മച്ചി കഴിഞ്ഞ പ്രാവശ്യത്തെ ആവൂല, നിങ്ങൾ
കഴിഞ്ഞ കൊല്ലത്തെ അതേ
കേക്കും ആ സാധനം കൊണ്ടായൂല.
ബേജാറാവണ്ട. കഴിഞ്ഞ പ്രാവശ്യത്തെ ആവൂല, നിങ്ങൾക്ക് കുറേ മാറ്റങ്ങൾ വരും.
ഏ
ഇത് പിടി,
ഒന്നെങ്കിലേ
നിങ്ങൾ പിടിച്ചോളി.
അതൊന്നും വീഡിയോ അല്ലേ
ഒരു കാര്യം പറയട്ടെ, പക്ഷെ അതല്ല,
ഇത് അതേ കോപ്പിയാ.
ഉമ്മച്ചി.
ഉറക്കത്തിലെ എല്ലാവർക്കും കേക്ക് ആയിട്ട് തന്നെ പോവുക ഹാപ്പി
ആനെ
അതാണ് കേക്ക് ഇട്ടിട്ട് പോവാ.
ബർത്ത്ഡേ പറഞ്ഞിട്ട്.
ഉമ്മച്ചിക്കില്ലേ, ഉമ്മച്ചിക്കില്ലേ, ഉമ്മച്ചിക്ക് ഉമ്മച്ചി ഉമ്മച്ചിക്ക് എന്താ പറയുക, ഉമ്മച്ചിക്ക് അത് നിങ്ങൾക്ക് അത് കൊടുക്കമ്മ, നിങ്ങൾ ബേജാറായല്ലേ, നിങ്ങൾക്ക് അത് കൊടുക്കുക, നിങ്ങൾ വാശി പിടിക്കല്ലേ.
വേറെ സംഭവം പറയട്ടെ, കേക്ക് ആയിട്ട് പോകുമ്പോൾ കേക്ക് ആയിട്ട് പോവാ ഇക്കാക്ക കേക്ക് ആയിട്ട് പോകുമ്പോൾ ഒരു പ്രശ്നമുണ്ട്, ഈ സാധനം കൊണ്ടുപോകാൻ പറ്റില്ല, ഈ ബബിളേക്ക്
അതാ
ആ ഇല്ല, ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട്
ഞാൻ കട്ട് ചെയ്യുമ്പോ
അത്
വരി, അവിടെ വിളിച്ച
അയക്ക് ഔട്ട് എത്തുമ്പോ
ആയില്ല,
ടൈം ആയി.
അത്രയായി.
പന്ത്രണ്ട് കയ്യോട്ടെന്നുള്ളതല്ലേ.
എന്താ ടൈം എത്രയായി? സാർ ടൈം എത്രയായി?
ടൈം എത്രയായി?
ഇതെന്താ കുഞ്ഞാവാ ഫോട്ടോ എടുക്കും വീഡിയോ എടുക്കുമ്പോൾ
ആ ഒരു ഒരു ബാക്കിലൊരു ബ്ലർ
ഇപ്പില്ല.
കേറിയൊക്കെ ആ ഫാൻ ഉണ്ട് ഓഫ് ആക്കണേ അപ്പൻ്റെ.
സൗണ്ട് വെക്കാനാ?
ഇത്
ടൈം എത്രയായി?
അല്ല ഇതൊന്നായിട്ട് പാറു കാറ്റത്ത്.
അമ്മച്ചിയെ നിങ്ങൾക്ക് കൊടുക്കുക സാധനം. നിങ്ങളിപ്പോഴത്തെ ആൾക്കാരിത്
അല്ലേ കൊടുത്താല് ഇല്ലേ? ആ
ഇമ്മച്ചി ഇമ്മച്ചി ഫുള്ള് തന്നെ. ടൈമായി ടൈമായി
എത്രയായി?
ടൈം കഴിഞ്ഞിട്ട് കുഴപ്പമൊന്നുമില്ല, നാളെ വരെ.
പന്ത്രണ്ട് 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 പന്ത്രണ്ട്
അതെന്താ ചാടിക്കളിക്കല് ചെറിയ കുട്ടികളെ.
എനിക്ക് ഫീലാൻ തുടങ്ങിയിട്ടുണ്ട്.
പന്ത്രണ്ടണിയായി മുത്തേ, പന്ത്രണ്ടണിയായി.
ആ
പന്ത്രണ്ടായി. വരി വരി വരി.
എൻ്റെ അഭിപ്രായം അങ്ങനല്ലേ?
പിന്നെ
നിങ്ങളെ അഭിപ്രായം എങ്ങനെയാ?
എന്നാ നമുക്ക് അപ്പച്ചിനെ പോയി വിളിക്കാം. എന്നിട്ട് ഇവിടെ കൊണ്ടിരുത്താം.
ആ
എന്നിട്ട്
ഇമ്മച്ചിയെ
വിളിച്ചാ വരുവോ?
ഹാപ്പി ബർത്ത്ഡേ
ഇമ്മ ഇമ്മ നിങ്ങൾ ബേജാറാവണ്ട, നിങ്ങൾക്ക് തന്നെ കൊടുക്ക.
വിളിച്ചാ വരില്ല.
വിളിച്ചാ വരില്ല.
വരില്ല.
ഇത് വേറെ ഓപ്ഷൻ ഇല്ല.
അതിന് സായില ജി ബാക്ക് ഇങ്ങനെ ആക്കണം കേട്ടോ.
ഇപ്പച്ചി അല്ലെങ്കിൽ ആരും
ഏ
എൻ്റെ തകല്ലേ
ഇത് മറ്റേ ജാതക കയറുന്ന ആൾക്കാർ
ജാതക.
ജാതക.
എനിക്ക് കമോൺ ഗൈസ്.
അതിലുണ്ടല്ലോ
കാക്കനായിട്ട് മതിയാ നിങ്ങൾക്ക്
എന്തിന് എന്തിന്
ആ അതന്നെടാ, മരം
ഏ
ആ
മരമുള്ളതിന്റെ മടിയാണ്. വരി
ഇമ്മച്ചി ഇമ്മച്ചി പണ്ട് എക്സൈറ്റഡ്. ഓ
കണ്ണൊക്കെ ഇത് കൊണ്ടുവരണ്ട.
വരി ഇങ്ങട്.
ഇവിടുന്ന് തന്നെ ഞാൻ അവിടെ നിന്ന്
ആ മൈക്ക് ഇട്ടത് സംസാരിക്കാണ് ബോസേ.
ഞാൻ സംസാരിക്കണില്ലേ? എല്ലാം ഫുൾ ടൈം വർത്താനം പറഞ്ഞത്.
ഹാപ്പി ബർത്ത്ഡേ പറയും.
Ready one two three start.
Hello അസ്സലാമലൈക്കും.
Hello happy birthday happy birthday. Niki Niki Niki
ആര്
ഏയ് ഏയ് നിക്കി നിക്കി ഹാപ്പി ബർത്ത്ഡേ നിക്കി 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 ഹാപ്പി
ഇനി നാളെ ഉറങ്ങാം.
ഇവിടേക്ക് പോയി?
ബർത്ത്ഡേ.
ഏ കേക്ക് മാറ്റി.
ബർത്ത്ഡേ പോയി.
നിക്കി നിക്കി
കമോൺ.
വിജയ
ഇപ്പൊ ഇന്നെന്ത് ബർത്ത്ഡേ?
എന്ത് ബർത്ത്ഡേ?
നിങ്ങളെ ബർത്ത്ഡേ?
ഇപ്പന്റെ എഴുപതാമത്തെ ബർത്ത്ഡേ.
എന്ത് ചൈല?
ഇപ്പന്റെ എഴുപതാം ബർത്ത്ഡേ.
നിക്കി നിക്കി
അതിന് സപ്തതിന്നല്ലേ പറയാ?
വിജയ കേക്കാ ചെറിയ വിജയ് ഹാപ്പി ബർത്ത്ഡേ പറയ്, ഉമ്മ പറയ്.
ആറാ
ഹാപ്പി
തെറ്റില്ലേ രണ്ടാളും. ഓ വരി നീക്കി.
ആ ഇപ്പൊ തിരിച്ച് ഹാപ്പി ബർത്ത്ഡേ.
നിക്കി നിക്കി
ആ ഇപ്പച്ചി കൊണ്ട് ഹാപ്പി ബർത്ത്ഡേ എന്നാ.
കണ്ണ് കാണണ്ട.
മതി, തീർക്കല്ലേട്ടാ.
ഇപ്പച്ചി എന്നോട് ഹാപ്പി ബർത്ത്ഡേ.
വരി നീക്കി നീക്കി നീക്കി.
വരി.
ആരെ ബർത്ത്ഡേ?
ആരാ ബർത്ത്ഡേ? നീക്കി നീക്കി നീക്കി.
വരി വരി. സോറി
മുറിക്കാ മുറിക്കാ വരി. കമോൺ കമോൺ മഹേഷ്.
മഹേഷ
ഉപ്പച്ചി തുണി.
നിക്കി, മറ്റേ കോപ്പി റൈറ്റ് ഇട്ടതാ.
എന്തിന്?
ഇത് ഇങ്ങോട്ട് തിരിക്കി.
സാനിയോ ജില്ലിയേ ജി സാനിയോ ജി പെച്ചിൻ്റെ അല്ലേ ബാക്കിൽ പോയി കാണട്ടെ.
ഏ
പെച്ചിൻ്റെ ബാക്കിൽ പോയിട്ട് സാധനം കേക്ക്
കപ്പിൾസ് വന്ന്
കപ്പിൾസ് എന്തായി? കപ്പിൾസ് എന്തായി? അതൊക്കെ അവര് തെറ്റിയ ആൾക്കാരാ.
അതാ കേക്ക് കാവണം വാവേ.
ആ ഇവക്ക് ആവുന്നില്ല.
മതി മതി, കേക്ക് മതി. ഞാൻ
ഇപ്പച്ചി ഇപ്പച്ചി ചോദിക്കാ ഇതിന്റെ ബർത്ത്ഡേ തന്നെയാണോ?
ആരാ ബർത്ത്ഡേ?
എപ്പോ ഉറങ്ങണ്ടിരിക്കണ അഞ്ചണിക്കാ.
മുഖം കേക്കട്ടെ.
അതാ
അത് ഹാപ്പി ബർത്ത്ഡേ എന്ന് പാടുകയാണ്. Happy birthday to you. Opposite ആക്കി ആളെ. ഫാൻ ഓഫ് ആക്കണ,
ഈ സൈഡിലേക്ക് പോകുക.
ഫാൻ ഓഫ് ആക്കണ.
നോക്കണ
ഭയങ്കര ഇഷ്ടാ. ഞാൻ അപ്പിട്ടിട്ട് കൊറഞ്ഞപ്പോ ഞാൻ ഇവിടെ ഇതൊക്കെ ആക്കി കൊടുത്തു. അപ്പൊ കൊറേ നിന്ന്.
എന്നാ അതോ എന്നാ അത്
കരയേനി. ഓ വാരു,
ഓങ്ക് എന്തോ ഓങ്ക് ബബിള് മതി.
ഓനക്ക് ബബിളതി.
ഓ വാരു.
എരി പറ്റിയ മുറിക്കാ
ഏ നിങ്ങളെ ബർത്ത്ഡേ നമ്മളെ ഉറങ്ങേ.
എരി. ഒന്നറിയാത്ത പോലെ എവിടെ ഇരി ഇങ്ങള്.
ആരവിടെ തോണ്ടി?
അവിടെ ഇരിക്കാ.
ഉമ്മച്ചി
ഉമ്മച്ചി ഇരിക്കി.
ഉമ്മച്ചി
ഒരു മൈക്കുള്ള ആളവിടെ വെക്കാ, കേക്കൂല.
ഇപ്പുറത്തിരി. ആ കത്തിയോടെ.
കത്തിയുടെ
എന്നാ, ഈ
ആ
കൊണ്ടുവരാ.
കണ്ണാടി കാണിച്ചോക്കി ചെലപ്പോ. ഇതാ.
ജോണാക്കിയില്ലല്ലോ വീഡിയോ. ആ കിട്ടിപ്പാ. ഇവിടെ ഇരുന്നോ.
ആ ഇവിടെ
ഷായില ഷാക്കു സാനിയോ സാനിയോ
ഓർക്ക് വയർപ്പടിച്ച് നോക്കി.
അല്ല, വള്ളാണ് വള്ളാണ്.
അവിടെ ഇരുന്നോ. ഇപ്പച്ചിന്റെ ബാക്കിൽ നിന്നാക്ക് എനിക്ക് വീഡിയോ എടുക്കാൻ.
അവിടെ ഇരിക്കി. അപ്പുറത്ത് പോടി.
ചായ അപ്പുറത്ത് പോയിരുന്നോ?
അവിടെ ഇരിക്കണ്ട.
ഇങ്ങനെ ആദ്യം പറയണ്ട, ഞാൻ ഉറങ്ങൂലേനല്ലോ.
ആ ഫോൺ
ഏ
ഇത് പോയില്ലേ മറ്റേ ഷായിലെ കുറച്ച്.
സർപ്രൈസ് നിങ്ങളെ നിങ്ങളെ മരോളെ പോലെ പോ പറഞ്ഞിട്ട് തരാറില്ലല്ലോ.
ഇരിക്കാക്ക മതി, എത്ര ഇട്ടോടി.
ആ മുറിച്ചിട് മുറിച്ചിട്.
ആ മുറുകി ഉമ്മച്ചി കൈ പിടിക്കുമ്പാ കുട്ടികളെ പോലെ.
Happy birthday
To you, happy birthday to you.
happy birthday to you. പാവാട്
നിങ്ങളേതായാലും പാടില്ല, ഇപ്പച്ചേ പാടിക്കോട്ടെ.
കേക്ക്
കൊടുക്കി കൊടുക്കി കൊടുക്കി.
മതിയില്ലേ?
ആ മതി മതി.
അത് നോക്കണോക്കാ.
കേക്ക് കത്തിയൊന്നും ആയില്ലല്ലോ.
നിമ്മച്ചി കൊടുക്കി
ഉമ്മച്ചി കൊടുക്കി ഇപ്പച്ചിക്ക്.
കൊടുക്കിപ്പാ.
ഓര് തെറ്റിലേനു.
ഞാൻ ആദ്യം കൊടുത്തേ.
ഷാനോ ഇജ്ജല്ലേ?
അതൊക്കെ ഞാൻ
എല്ലാവർക്കും ഡൗട്ട് ഉണ്ട് ഏതാ മോള് മരോള് ഉള്ളത്. സാറിന് കൊടുത്തിട്ടുമില്ല കിട്ടിയിട്ടുമില്ല.
എന്തേ
സാധനം ഓടുക.
കയ്യട.
ഓ
കഴിഞ്ഞോ? ഇത്രേ ഉള്ളൂ.
കഴിഞ്ഞ
ഇപ്പച്ചി
ബാപ്പു
ഇപ്പച്ചി ഇവിടെ ഇരുന്ന് കാണ്ടേ
ഗിഫ്റ്റോടെ
ആ
തിന്ന് തീർക്കും.
എല്ലാരും കൊടുക്കിപ്പാ
ഗിഫ്റ്റോടെ ഗിഫ്റ്റോടെ ആ
ഗിഫ്റ്റോ?
ആദ്യം ഇപ്പച്ചിക്ക് നമുക്ക് ഇത് കൊടുക്കാറ്.
ആദ്യം ആദ്യം ഫസ്റ്റ് ഇത് നമുക്ക് ഇപ്പച്ചി കൊടുക്കാനുള്ള
ഗിഫ്റ്റില്ലത്തേ.
അതാ കൊടുക്കാ,
സൈല
വാ മരം വാ.
മരം കൊടുക്ക.
ഷർട്ട് ഷർട്ട് വാ.
എന്നാ അപ്പച്ചിൻ്റെ കുട്ടിക്ക്, അപ്പച്ചിൻ്റെ കുട്ടിക്ക്, എന്നാ അപ്പച്ചിൻ്റെ കുട്ടിക്ക് എന്നാ.
ആ അപ്പച്ചിട്ടുണ്ട്, അപ്പച്ചി കൊടുക്കാം.
Happy birthday Malayalam.
Thank you. മാഷാ അല്ലാ, മാഷാ അല്ലാ.
പിസ.
അത് നിങ്ങൾ ഇട്ട് വരി.
അഞ്ചാണ്. രണ്ടാമത് നമുക്ക് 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 അടുത്ത് ഗിഫ്റ്റ് കൊടുക്കട്ടെ.
എന്താണ്
എക്സൈറ്റഡ് ആവോ?
അയ്യോ മാഷാ അല്ലാ.
എക്സൈറ്റഡ്.
അല്ല, ഫസ്റ്റ് ഉമ്മയാണ്.
Thank you, thank you, thank you, thank you.
എന്തിന്?
എങ്ങനെയുണ്ട്? എന്താണ് ഈ അവസരത്തിൽ പറയാനുള്ളത്?
ബൊക്കെ ഏതെങ്കിലും കണ്ടിട്ട് കിട്ടീനപ്പ അങ്ങക്ക്
നിങ്ങക്ക് കിട്ടിയാ? ഞാൻ പറയില്ല ഉപ്പച്ചി കറിയെന്ന് പറഞ്ഞ കറി ഉപ്പച്ചി കണ്ടേ കറി കറി.
അത് കണ്ടു നല്ലതല്ല.
അത് മുഖം കഴിഞ്ഞാ
മുഖം കഴിയണം.
നോക്കിക്കോ.
ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്,
ഈ ബൊക്കെ ഞാൻ എന്താ ചെയ്യാ? ഞാൻ മറിച്ച്
അവിടെ ഇരുന്ന് തുടങ്ങി.
ഇവിടെ ഇരിക്ക്.
ഞാൻ മറിച്ച് വിട്ടോളാം.
ഇജ്ജ് വളവത്തിയാണ് കോർന്ന്.
മതി, ഞാൻ വലിച്ചോക്കിയാണ്.
ഏ ഇനി അതില് ഒരു സാധനം
ആ വലിച്ചോക്കി.
ഇതൊന്ന് വലിച്ചോക്കി, അതൊന്ന് വലിച്ചോക്കി.
വലിക്കാണ്ട്, അത് വലിക്കാണ്ട്. വലിച്ചോളി വലിച്ചോളി.
വലിച്ചോളി.
നെഞ്ചാകെ.
ഇതൊക്കെ എന്താ?
നിങ്ങളെ പെണ്ണ് നിങ്ങളെ പെണ്ണുങ്ങളെ വക ഉപ്പച്ചിടാ അവരെ ഉപ്പച്ചിനെ.
ഐഫോണോ?
പറയാൻ വാക്കുകളില്ല.
ഞാൻ പോതന്നതായി.
Thank you, thank you, thank you, thank you, thank you എല്ലാവരോടും.
വെച്ചോ, പകുതി ഉറക്കത്തിലായി.
ഇജ്ജെന്താ വിട്ടു പോയിക്കണ? ഇങ്ങോട്ട് വാ,
ഇപ്പൊ ചെലപ്പോ
ഇവിടെ ഇരുന്നോളി.
ഇവിടെ ഇരിക്ക്.
നിങ്ങളല്ലേ പറഞ്ഞു എന്നോട് എനിക്കൊന്നും വൈദ്യല്ല
അറുപത് റുപ്യ അബായി.
പറഞ്ഞില്ല.
അറുപത് റുപ്യൻ്റെ അമ്മായി.
അറുപത് റുപ്യന്റെ അബായിന്റെ കാര്യല്ലേ നിങ്ങൾ പറയുന്നേ?
അത് ഉമ്മച്ചി ഉമ്മച്ചിക്ക് ഈഗോ തട്ടി.
ഈഗോ അടിച്ച്.
ഏയ് ഞാൻ പൊളിക്ക് പൊളിക്ക്.
ഞാൻ പൊളിച്ചോളി. ആ റിബൺ ഊരി കൊടുത്തോളൂ.
ആ റിബോ അറിയോ?
ഇതൊക്കെ നിങ്ങളിത്.
മുട്ട് മുട്ടേ മുട്ട് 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 മുട്ടേ.
പക്ഷെ സൗണ്ട് ഒന്നും കേൾക്കില്ല. അവിടെ അല്ലേ പഠിക്കല്? ഇതാ പച്ച പച്ച ഈ പച്ച.
മോനെ താത്ത നോക്കിക്കോളാം.
തല കുത്തനെ
ഇപ്പച്ചിന്റെ ഇപ്പച്ചി ഇപ്പച്ചി ഇങ്ങനെ ചെണി, ഇപ്പച്ചി ഇങ്ങനെ ചെണിപ്പാ, കൈ ഇങ്ങനെ ചെടി, കൈ വറക്കിട് കൈ വറക്കിട് കൈ വറക്കിട്
കൈ ഇറക്കല്ലേ?
ഇല്ലില്ല
കൈ വറക്കിട്.
നേരത്തെ ഉണ്ടേ, നേരത്തെ.
ഇല്ല.
നേരത്തെ അല്ലേ ഇപ്പച്ചിയുടെ കൈ എല്ലാം വരച്ചിട്ട്.
അടിയിൽ പറിക്കാണ്ടോപ്പാ,
അടിയിലുണ്ട്, അടിയിലുണ്ട്.
അടിയിൽ.
അടിയിൽ പറിക്കണ്ട.
അടാ ഇപ്പൊ ബോക്സ് വരക്കണൊക്കെ.
ഏയ്ഷ്, ടട ടട, ടട ടട.
ഏ ഏതാ ചോദിക്കുക, ഏതാ അറിയോ? ഏ ഏതാ മോഡൽ അറിയോ?
ഏതാ മോഡൽ ഇപ്പൊ?
സെവൻറ്റീൻ.
എടാ അതിനൊക്കെ തോനെ പൈസ ആയില്ലേ?
നമുക്ക് വെറുതെ കിട്ടണം.
നമുക്ക് പ്രൊമോഷൻ തന്നാണ്.
അല്ല, പൈസ എടുത്തതാ.
ഞാൻ വെറുതെ
ഇനി ബാബാ ഇനി അതേമാതിരി ഷോപ്പ് കൊണ്ടേക്കാ. ജസ്റ്റ് ഒരു വീഡിയോ.
ഇതിന്റെ ചാർജർ എവിടെ? അത് ഇതിലുണ്ടോ?
അവിടെ ഉണ്ട്.
ഏയ്ഷ്.
ഞാൻ ഇപ്പച്ചിനെ ചോദിച്ചു, നിങ്ങൾ ഐഫോൺ ഉപയോഗിക്കുക ചോദിച്ചു, നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാ?
ആ.
ആ
ഏ
പിന്നെ ഞാൻ ഉപയോഗിക്കണ്ടേ?
ആ
ആ ആ അപ്പം ഇപ്പച്ചി പറഞ്ഞു എന്താവോ ഐഫോൺ ഉപയോഗിക്കണേന്ന് പറഞ്ഞില്ലേ? ഏ
ഇത് ഓണാത്തേ.
ആ, ഈ ഭാഗത്ത്
ഓ സ്വിച്ച് വെക്കണോ? അപ്പളല്ലേ ഓണാവുള്ളൂ. നക്കി പിടിക്ക്.
നെക്കി പിടി നെക്കി പിടി.
ആ സൈഡിലൊക്കെ.
അവിടെ ആ സൈഡത്ത് മാത്രം അല്ലേ?
ഇങ്ങോട്ട് ഇങ്ങനെ കാണിച്ചേടി, ഇങ്ങനെ കാണിച്ചേടി. ഹാപ്പിയാണോ? ഹാപ്പിയാണോ? ഞാൻ ഞാൻ പറയില്ലേ, എനിക്കുള്ള ഓർഡർ.
ഞാൻ വെച്ചത്
ഞാനും പറഞ്ഞു.
ഞാൻ വെച്ചിട്ടില്ല, ഞാൻ വെച്ചിട്ടില്ല.
ഇപ്പച്ചി കരഞ്ഞോ കരഞ്ഞോ.
അത് നോക്കിയില്ലേ മോൻ?
എന്താ വാവ ഇതൊക്കെ?
ഇപ്പച്ചി ഇങ്ങോട്ടേക്ക് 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 ഇങ്ങോട്ടേക്ക്.
സർപ്രൈസ് ആയി.
നിങ്ങൾ ഹാപ്പിയായോ? ഏ ഏ
ഹാപ്പി ആയോ? ഇങ്ങനത്തെ മക്കളുണ്ടെ പിന്നെ ഹാപ്പി ആവൂലേ?
മക്കൾക്കല്ല ഇത്, ഭാര്യക്കാണ്.
എന്തെങ്ങളാ?
മക്കൾക്കല്ല ഭാര്യയാണ്, നമ്മൾ അറിഞ്ഞിട്ട് പോലും ഇല്ല.
ഭാര്യന്റെ സർപ്രൈസാ.
നമ്മളെ
അല്ല, ഇപ്പച്ചിനോട് ഞാൻ പറഞ്ഞേ, ഇപ്പച്ചി ഞാൻ ചോദിച്ചു നിങ്ങൾ ഐഫോൺ ഉപയോഗിക്കുമോ?
എടാ
ഒരു ദിവസം ഫോണിൻ്റെ ഫോണ് പറ്റ കേടുവന്നു കാരണം അപ്പച്ചി പറഞ്ഞു ഐഫോൺ ഉപയോഗിക്കുന്നതിന് എന്താ കുറവുണ്ടാ?
ആ
ഞാൻ അന്ന് പറഞ്ഞു ഞങ്ങൾക്ക് ഐഫോൺ വാങ്ങി തരുമെന്ന് പറഞ്ഞിനിയാ. നിങ്ങൾക്ക് ഓർമ്മണ്ടേ?
ഇജില്ലേ ക്യാമറ ഓടി ക്യാമറ ഓടി ക്യാമറ ഓടി.
ഉമ്മച്ചിനെ കണ്ടറിയണ.
ഇക്കിപ്പച്ചിക്ക് ഷായിലേക്ക് ചാടി കളിക്കണം.
ഇത് ഗൾഫിലാച്ചാ എന്നോ ഉപയോഗിക്കൽ തുടങ്ങിയിട്ടുണ്ടോ?
ആ വീട് എടുക്ക ഇജി. അത് പൊടി അത് പൊടി.
ഇപ്പച്ചി ഇവിടെ ആയിട്ട് ഇപ്പച്ചി ഗൾഫിലാച്ചാ നമ്മളൊക്കെ ഉപയോഗിക്കണേ.
ഷായില ഷാനു അത് പിടി ഇതിടി ഇതിടി ഓണാക്ക്.
എന്നിട്ട്
ഇപ്പച്ചിനെ ചാടി കളിക്കേ. ഇവിടെ നീക്കി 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 ആരൊക്കെ ഞങ്ങക്ക്
ആ വേണ്ട.
ഞങ്ങ നിങ്ങക്ക് അമ്മക്ക് റീല ചെയ്യാൻ ഞങ്ങൾക്ക് ചെയ്യാനല്ല.
ഇത് ഓണാക്കണോ?
ഓണാക്കി ഓണാക്കി.
ഇത് ഓണാക്കില്ല.
ചാടി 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 ചാടി.
മോനെ ഇതൊക്കെ തോന്നെ
ബട്ടണൊക്കെ.
ഇത് ഇനി ബാക്കി ബാക്കി പരിപാടി കളിയെ കൊണ്ട് ചെയ്യിപ്പിക്കണം.
എന്താണ്?
ഇതൊക്കെ എന്തത്?
ആഗ്രഹങ്ങളാണ്.
ബജാജ് ഉണ്ടല്ലോ,
ഇതൊക്കെ എന്ത് ഇതൊക്കെ എന്ത് പറ്റിയേ? ഉമ്മച്ചി ഹാപ്പിയാണോ? ഉമ്മച്ചി ഹാപ്പിയാ?
ബജാജ്
ഹാപ്പി.
പച്ചോ ഏ
ഡബിൾ ഹാപ്പി.
നുള്ളിയൊക്കെ ചെലപ്പോ സ്വപ്നം വിട്ടാ നാളെ നീക്കുമ്പോ ഫോണൊന്നും ഉണ്ടാവില്ല.
ആളിയാ ഇതിന്റെ ബാക്കി.
അന്നെ ഞാൻ അന്ന് പുറത്താക്കും. ഞാൻ നിന്നെ പറ്റിച്ച് കഴിഞ്ഞു.
ഓ ഇജ്ജ് ആലോചിക്ക, മീൻ കച്ചവടത്തിന് മുമ്പ് ഐഫോണൊക്കെ കിട്ടിയത്.
നീ പോക്കറ്റിൽ വെച്ചിട്ട് ഓ
നാല് പറയട്ടാ, എന്റെ സിക്സ്റ്റീൻ വെച്ച് കൊടുത്തത് സെവൻറ്റീൻ അടിച്ചാ. അപ്പൊ അമ്മച്ചി ആ
ഞാനില്ലേ, ഇത് രണ്ടും മനസ്സിലാവില്ലല്ലോ. ഇത് രണ്ടും മനസ്സിലാവും, വെള്ളത്തെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെക്കൂ.
ഞാനായി രണ്ടാ മാതിരി പോട്ടാ.
ഇമ്മച്ചിനോടെ സാലു പറഞ്ഞു, ഉമ്മ ഞാനിത് എന്താ പറയാ സിക്സ്റ്റീൻ അല്ലേ, ഓൻ്റെ സിക്സ്റ്റീൻ ആണല്ലോ. അപ്പൊ ഓൻ പറഞ്ഞു ഞാനിത് ഇപ്പച്ചി കൊടുത്തിട്ട് ഇപ്പച്ചിന്റെ സെവൻറ്റീൻ അടിച്ചാട്ടെന്ന് പറഞ്ഞേ. അപ്പൊ ഉമ്മച്ചി തന്നെ നടക്കും നടക്കും, അതും തൊടാൻ വയ്ക്കൂല അത് ആ മൈൻഡില്.
എന്താ?
ഇവര് ഭയങ്കര
ഞാൻ മൂന്ന് സ്ഥലത്തുനിന്നാ
ഇവരൊന്ന് തെറ്റില്ലേ നീ?
ഏ
തേങ്ങന്റെ വീട് പോലെ.
എന്ത് എന്ത് എന്താ എന്താ എന്താ?
അത് മൂന്ന് സ്ഥലത്തുനിന്ന് ക്യാമറ,
ഏ
തേങ്ങ.
തേങ്ങന്റെ മൂട് പോലെ. തേങ്ങന്റെ മൂടിൽ മൂന്ന് റൗണ്ടാണല്ലോ.
അതാ ഇത് വെക്കൽ തുടങ്ങിയത്.
ഇടക്ക് ഇവിടെ ടോപ്പാണ്.
ആര്?
അത്
അതല്ലേ
ഇവൻ അൽത്തപ്പള വന്നേ?
അടുത്ത് വന്നിട്ട് എത്ര നേരായി?
നിങ്ങൾ ഞാൻ ഷർട്ട് ഇട്ട് നോക്കിയത് മരുമോന്റെ.
നെഞ്ചാണേ നിന്നെ നെഞ്ചാണേ.
നിങ്ങളെ മരോളെ ഷർട്ട് ഇട്ടോക്കി. നിങ്ങളെന്താ ഇങ്ങനെ
അന്റെ മകണേ.
ആ
മരോളാ എന്തെങ്കിലും അങ്ങനത്തെ ഒരു കുറ്റോ?
ഇത് ഫുള്ള് വെയിറ്റ് അല്ലേ? നല്ല വെയിറ്റ് വെയിറ്റ്ലെസ്.
സാരിയോ അല്ല, ഇത് നല്ല വെയിറ്റ് അല്ലേ, തീരെ കാര്യമില്ലല്ലോ എന്നുള്ള
ഇതല്ല വെയിറ്റ് അല്ലേ, വെയിറ്റ്ലെസ്. എന്നിട്ട് എന്താ അതിലുള്ള വ്യത്യാസം നോക്കിക്കോളി.
അനക്കൊക്കെ എന്നാ ബുദ്ധി വെച്ച്
എനിക്ക് ആദ്യം ബുദ്ധി ഉണ്ടാവും മനസ്സിലാക്കാൻ.
മനസ്സിലാക്കാൻ കുറച്ച് നേരം വൈകി പോയി നോളന്നെ.
നേരെ.
നിങ്ങൾക്ക് കേക്കൊന്നും വേണ്ട.
നമ്മൾ നീരല്ലേ ഇനി പറഞ്ഞിന്റെ
ഏത് ഷർട്ടാ?
ഷർട്ട്
എന്നാ ബ്രൗൺ ആയി പോയി. എന്നാലും ബ്രൗണും നമ്മൾ നരച്ചു തുടങ്ങിയല്ലോ.
കഴിഞ്ഞ മാസം അല്ല കഴിഞ്ഞ കൊല്ലം
എന്ത് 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 എന്ത്?
ശരിക്കും നിന്റെ ബർത്ത്ഡേ ആണോ?
അ- അല്ല, ഇങ്ങളെ സർട്ടിഫിക്കറ്റിലൊക്കെ അതാണ്.
ഇപ്പന്റെ ബർത്ത്ഡേ നമ്മള് പാർട്ടിയിലും കഴിഞ്ഞ പ്രാവശ്യം
ഞാൻ അറിയില്ല, എന്തായാലും കിട്ടില്ല.
സാധനം ഇപ്പൊ കഴിഞ്ഞ കഴിഞ്ഞ മാസം നമ്മള് എന്തൊക്കെ.
കഴിഞ്ഞ മാസല്ല, കഴിഞ്ഞ കൊല്ലാണ്.
നിങ്ങൾ വിചാരിച്ചില്ല എങ്ങനെ കിട്ടുമെന്ന്? ഏ
സാരിയോ ഇവിടെ അതിനിടയിൽ ഇപ്പൊ കേട്ടാ.
നിന്റെ ബർത്ത്ഡേ
ഉമ്മച്ചിയൊക്കെ ഉമ്മച്ചി വം ഹാപ്പിയായി.
അല്ല ഇപ്പൊ ചോദിക്കുക,
ഒരാഗ്രഹമായിരുന്നു, എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു.
ഏ
കഴിഞ്ഞ കൊല്ലം ഞാൻ ആഗ്രഹിക്കും.
അളിയാ ഇത് സെറ്റ് ചെയ്യാനുള്ളത് എന്താ?
ആനിവേഴ്സറി ആകുമ്പോ ഇപ്പൊ ഓർമ്മ ഉണ്ടാവും.
അല്ല, മറ്റേ ഇട്ട് കൊടുക്ക്.
ഷർട്ട് അടിപൊളി.
അല്ല, എനിക്ക് നാളെ കോളേജിൽ കിട്ടും.
മറ്റേ മൈക്കോടെ, ഇതുമ്മളെ മൈക്കോടെ.
അന്റെ ഫുള്ള് ബ്രൗൺ
ഇതാ
ഷെയ്ഡ് അഞ്ചിരുന്നു, അതാണ് എന്നോട്.
അന്നാണ് എനിക്കറിയാം.
ഇനിയൊക്കെ നാളെ കോളേജിൽ കിടാളായി.
എനിക്ക് പിന്നെ
ഇതൊന്നും തരൂല. ഇതാർക്ക് തരൂല? ഇതിന്റെ മരുളെന്ന ഫസ്റ്റില്
ആ, അതന്നെ.
നമ്മളെ വാർത്തയോടും കഴിഞ്ഞാണ്.
പിടിച്ചോളൂ, പിടിച്ചാൽ മതി. അപ്പോ എന്താണ് ഈ സ് എന്താണ് സുന്ദര നിമിഷത്തിൽ നിങ്ങൾക്ക് പറയാനുള്ളത്?
എനിക്ക് വാക്കുകളില്ല പറയാൻ, അത്രയ്ക്ക് സന്തോഷമായി ഇങ്ങനത്തെ ഒരു ഭാവന കിട്ടിയത്.
ഔ, വാവേ ഒലിച്ചിറങ്ങണ്.
ഉമ്മ ആ
ഇനിയിപ്പൊ എന്റെ വയസ്സ് എത്രയാ പറയും?
കറക്റ്റ് നിങ്ങളെ വയസ്സെത്ര പറയ്.
പറയാൻ പാടില്ല, ബർത്ത്ഡേക്ക് വയസ്സ് പറയാൻ പാടില്ല.
എന്നാ നാളെ പറയാ. നാളെ ബർത്ത്ഡേ.
ന- ന- മറ്റന്നാളെ പറയാ.
നാളെ പറയാം. ഇന്ന് പന്ത്രണ്ട് കഴിഞ്ഞില്ലേ?
ഹാപ്പിയാണ് ഞാൻ ഇങ്ങനത്തെ ഒരു മരുവളെ കിട്ടി.
ഓ
എടുത്തോളി.
അവിടെ നല്ലൊരു മരുവനുണ്ട്, അത് ഇവിടെ കാണില്ലല്ലോ.
മരുവനോടെ
മരോൻ മരോൻ
മെൻഷൻ ചെയ്തത് അത് അതുകൊണ്ടാണ് സൂം ചെയ്ത്
മരോൻ.
ഹോട്ട്സ്പോട്ട് ഓണാക്കി കൊടുത്താ.
ആ ഇതിൽ ഓണാക്കിയോ? എന്നൊക്കെ ഇതാ.
ജിയോ അല്ലേ?
നീ പറയപ്പാ,
എയർടെലാ?
ഇപ്പച്ചി ഇപ്പച്ചി ഞാൻ ചോദിക്കുമ്പോ ഇപ്പച്ചി ഹാപ്പിയാണോ ചോദിക്കുന്നത്?
വാ പറയ്.
നല്ലൊരു മരുവളെ കിട്ടി, നല്ലൊരു മരുമോനും വന്ന്, പിന്നെ എൻ്റെ മക്കൾ മൂന്നാൾ അടിപൊളി.
ആ ആ ആ
കുജാവ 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 നല്ലൊരു മക്കൾ.
പിന്നെ എൻ്റെ എല്ലാ എല്ലാമായ എൻ്റെ
ഏ, ഏ.
എൻ്റെ
ഒന്ന് മുതൽ എട്ട് തരാം.
പാസ്.
എൻ്റെ സാബിറാക്ക് എന്താ ഞാൻ പറയാ,
ഒരു ഉമ്മ കൊടുത്താളി, ഒരു കിഡിലെ ഉമ്മ കൊടുത്താളി.
അത്ര കൊടുക്കാതെ ഉമ്മച്ചിക്കാണ് പണി. അതെ, അത് സത്യം.
ഏ
എനിക്കറിയാം, അത്ര കിടില കൊടുക്കണ്ട, ചിലപ്പോ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല. അത് കോപ്പിറൈറ്റ് അല്ല.
ബാങ്ക് ഇത് കോപ്പി റൈറ്റ് കിട്ടും. അപ്പൊ ഗൈസ്
ഇന്നലെ പനി പിടിച്ച് സൈഡായിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഞങ്ങള്. അപ്പോഴൊക്കെ ഇത് വാങ്ങിയോ കിട്ടിയോ കിട്ടില്ല അറിയില്ലല്ലോ, കാരണം ഞാൻ ഇവിടെ ലേറ്റായി.
അന്നേ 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 ഇവിടെ പോയില്ലേ ഇനിയാ? അന്ന് സൂപ്പർ മാർക്കറ്റിൽ അത് ഞാൻ വരുന്ന എടുക്കാൻ വന്നാ, നമ്മളന്ന് എടുക്കാൻ വന്നാ.
അന്ന് എടുക്കാൻ അന്ന് കിട്ടിയില്ല,
ഇല്ല.
ഇങ്ങോട്ട് ഇന്നലെ എടുത്തേ, ഇങ്ങോട്ട് ഇന്നലെ എടുത്തേ.
അന്ന് കിട്ടിയില്ല. ഇന്നലെ എടുക്കാൻ പോയപ്പോ ഇന്നലെ എന്റെ കാർഡിന്റെ ഇത് റെഡി ആവോ എന്നുള്ളത് അറിയില്ല ഇനി. എന്നിട്ട് വീഡിയോ
ഇങ്ങോട്ട് ഇമ്മച്ചിക്ക് ഫുൾ ടെൻഷൻ.
ഇന്ന് രാവിലെ നിങ്ങൾ തെറ്റിയപ്പോ സാനു പറഞ്ഞു തെറ്റണ നല്ലതാ, ബർത്ത്ഡേക്ക് തെറ്റണ നല്ലതാണ്.
ഇവലെ ഉമ്മച്ചല്ലേ വിളിക്കണേ.
അങ്ങനെ ഉമ്മ മിണ്ടാ വന്നില്ല.
സോറി ട്ടാ,
ഷാ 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 ഉമ്മ തെറ്റിദ്ധരിച്ചു, ചിലപ്പോ തെറ്റിദ്ധരിച്ചു. അത് കടിക്കണില്ല.
സോറി ട്ടാ. ഞാൻ ഇന്ന് എൻ്റെ പെണ്ണിനോട് ഒരുപാട് ദേഷ്യപ്പെട്ടു. പൊരുത്തപ്പെട്ടാടാ? ഏ
ഏ ഏ ഏ
പൊരുത്തപ്പെട്ടോ?
ഇമ്മച്ചി ആ- ഇമ്മ- ഇപ്പച്ചി ആദ്യമായിട്ടല്ലേ പൊരുത്തപ്പെട്ട ആളാ പറഞ്ഞോട്, ആദ്യമായിട്ടല്ലേ പറയണേ.
ആ
ഇജ്ജെന്തിനാ കണ്ണറിയുന്നത്?
ഇമ്മച്ചിന്റെ കണ്ണറി, അയ്യേ ഇമ്മച്ചിന്റെ കണ്ണറി,
പോവനാ
ഇന്ന് അത്ര ഇന്ന് രാവിലെ
ഇമ്മച്ചിന്റെ കണ്ണറി, അയ്യേ അയ്യേ സാനിയ
സാധനം ഉമ്മച്ചി കരഞ്ഞി,
സാനിയ.
ഇമ്മച്ചി കരയടി.
ഇന്ന് രാവിലെ അത്ര ദേഷ്യം പിടിച്ച വന്ന് അന്നേരം അതിൻ്റെ ഇടയിൽ ഉമ്മച്ചിൻ്റെ കളിയും കൂടി കണ്ടപ്പോഴേ നല്ല വാക്കാണ് ചീത്തറിഞ്ഞ്.
പൊയ്ക്കവന.
അടാ ഉമ്മച്ചി കരഞ്ഞി.
ഇമ്മച്ചി കരഞ്ഞി ആയി. ഇതാണ് യഥാർത്ഥ സ്നേഹം, യഥാർത്ഥ സ്നേഹം.
സോറി ട്ടാ.
പൈസ തോനുണ്ടല്ലോ.
ഇനി അതെടുത്തോ, എനിക്ക് വലുത് കിട്ടിയില്ലേ?
അതിന്റെ ഇടയിൽ അതിന്റെ ഇടയിൽ കൂടെ
അതൊന്നല്ല രസം. ഐഫോൺ എന്റെ കായനായിരിക്കും,
ഏ എന്ത്
എന്റെ കായനായിരിക്കും ഐഫോൺ.
പിന്നെ ഉമ്മച്ചി കൊപ്പറ മില്ലിൽ പണിക്ക് കൊണ്ടുമ്പോ
നിങ്ങൾ പപ്പ വലിയ പണിക്കാൻ പറഞ്ഞീനി കുറച്ച് ദിവസം മുന്നേ.
എന്ത് എന്ന് ഏ
ഞാൻ എന്നോട് പറഞ്ഞു, അങ്ങനെ ഒരു ഗതി വരികയാണെങ്കിലല്ലേ വരാതിരിക്കട്ടെ.
ദാ ആ മറ്റേ നമ്പർ എന്തിന്?
ആ ഉറക്കത്തിൽ വന്ന് വിളിച്ചിട്ട് എനിക്ക് നല്ല ഇളിഞ്ഞ് ഇളിഞ്ഞ് നിൽക്കുകയാണ്. ഞാൻ എന്താ ഇപ്പൊ പറയാന്നുള്ള എനിക്ക്
ഇളിഞ്ഞാലെന്താ, ഒരു ഫോണ് കിട്ടിയില്ല, ഐഫോണ്.
ഐഫോണൊന്നല്ല, ഇളിച്ചില മക്കളെ കേൾക്കുന്നു. ഒന്നുമില്ല.
ഇതിലേക്ക് ഇനി പുതിയ സിം എടുക്കേണ്ടി വരുപ്പാ.
ഓ
ഏ സിം എടുക്കണ്ടല്ലോ. അളെ അവനെ സമ്മതിച്ചൂടെ?
എനിക്ക് കിട്ടുക.
അപ്പോൾ ഗൈസ്, ഇത്രയുള്ളൂ വീഡിയോ. ചെറിയ ഗിഫ്റ്റൊക്കെ കൊടുത്ത് ഉമ്മച്ചൊക്കെ ഹാപ്പിയായി ഇരിക്കുന്നു. ഉമ്മച്ചി ഫുൾ സന്തോഷം. ഉമ്മച്ചി കരഞ്ഞ് വരെ ചെയ്ത്. അപ്പോൾ ഇത്ര.
കഴിഞ്ഞിട്ടൊന്നുമില്ല, വെറുതെ പറയാ.
ഓ ഉമ്മച്ചി കരഞ്ഞില്ലേ ബാബേ? ഉമ്മച്ചി കരഞ്ഞില്ലേ? ഇല്ലേ ഉമ്മ? വീഡിയോ ഉണ്ട്, വീഡിയോ ഉണ്ട്. അപ്പോൾ ഇത്രയുള്ളൂ വീഡിയോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യാം. ഇപ്പം നാവടിക്കുന്നുണ്ട്.
അപ്പോൾ എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യുക. എന്താ എന്താ ഫോൺ കിട്ടിയ ആഴ്ചയാണ് ഇരിക്കുന്നത് കണ്ടത്. ഒരു ആയി എടുത്തണി. അപ്പോൾ ഗൈസ് ഇത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യുക.
സപ്പോർട്ട് ചെയ്യാം.
എത്ര വട്ടം പറഞ്ഞ്?
വരും വരും.
ആ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ആ bye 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 bye.
തിന്നാൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ തൊള്ള കേൾക്കണ്.
ശരി, ബൈ.